അല്ല, നിങ്ങളതിന്ന് കഴിയോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കുറെ നേരായി നിങ്ങള് അൻസിപ്പിനെ ഈറടിപ്പിച്ചാനേ.
5 മിനിറ്റൊക്കെ മക്കൾക്ക് സേവ ചെയ്തിട്ടല്ലേ ഞാൻ കണ്ടു ഓരോരുത്തരുടെ വീഡിയോ നിങ്ങൾക്കത് വിട്ടുതരും.
ഉമ്മ എന്തെങ്കിലും ആ മുന്നിക്ക് സ്ലിം ബ്യൂട്ടി.
സ്ലിം ഊട്ടി അറിയാ?
എന്തൊരു കുട്ടി?
സ്ലിം സ്ലിം ഊട്ടി.
കുട്ടിയോ? സ്ലിം ഊട്ടിയോ? ഹലോ ഗായ്സ്, എവിടെ രാജി? ഇത് ഇനായാണല്ലേ? ഞാൻ ജിബ്രാനാണ് എഴുതിയിരിക്കുന്നത്. ഇനായ നീച്ചവിടുന്ന് നീച്ചേ. ഇനായ വന്നാ ഈ പെട്ടിൻ്റെ ഉള്ളിൽ കയറി കുത്തിറക്കും. വളരെ എന്റർടൈൻമെന്റ് ആണ്. പിന്നെ നമ്മളെ സിലു വന്നിക്കണ്, അല്ലു വന്നിക്കണ്. നിങ്ങളെപ്പോഴാ വന്നേ? അപ്പൊ ഇപ്പച്ചി മെച്ചിക്കടെ ഒരു വീട്ടിലാ? നിങ്ങൾ ഒറ്റക്കാക്കി ഓല് ടൂർ പോയോ? ഏ? ആ, നിങ്ങളെ പറ്റിച്ച് ടൂർ പോയക്കുന്ന. സിലുവോ പോയക്കോ? ഏ, പോയക്കോ?
പറഞ്ഞിനി.
എന്ത്?
ടൂറോ.
ടൂർ പോകുന്നോ? ഏ, പിന്നെ നിസ്മ വന്നിക്കണ. നിസ്മ ഒന്ന് ചോദിച്ചാ പല്ല് നിങ്ങളോട്ടെ. ആ, പിന്നെ സിദ്ധാർത്ഥ ഉണ്ട്, അതേപോലെ ജിബർ ഉണ്ട്, നൈഷു ബീഗ ഉണ്ട് കേട്ടോ. നൈഷുവാ, എന്താ വർത്താനോ? എടാ, എന്റെ മെച്ചി എടെ? എടാ, നിസ്മന്റെ മെച്ചി? ഏ, സിഫത്ത് വന്നിട്ടില്ല?
ഓള് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
എവിടേക്ക്?
വണ്ടൂരിക്കോ?
ആ, എന്നിട്ട്
വണ്ടൂരിക്കല്ലേ? ഓള് ഏ സുബ്രൗക്കെ.
ശ്ശാ, ഒക്കെ ആൾക്കാര് എന്നിട്ട് ആ, എന്നിട്ട് അതിന് പോയിക്കോള്.
ഓള് പഠിച്ചില്ലേ, അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവൂല. ആ, ഓള് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇബലെ മുത്തോളിയാക്കിയാണ് ആക്കി കൊടുത്തിക്കണു.
ഏ ഏ
ഓള് ഇന്നെ പോകുമല്ലോ അങ്ങോട്ട്.
ഏ
ഓളമ്മാക്ക് ഓപ്പറേഷൻ ചെയ്ത് കിടക്കുക.
ഏ, എടാ ഉമ്മയുടെ.
ഉമ്മ അവിടെ.
ആ,
ഉമ്മ അവിടെ ഓതുകയാണ്.
പിന്നെ ഞാൻ വണ്ടൂർ പോട്ടെ, ബാങ്കിലൊന്ന് പോകണം.
ഉം. ഉം. ഉം.
ഉമ്മാൻ്റെ പൈസ എന്തോ കയറാനെന്തോ ഉണ്ട് കാരണം ക്ഷേമനിധിൻ്റെ.
ഉം, ഉം, ഉം.
അപ്പം അമ്മ വിളിച്ചിനി. ഇജ്ജ് എങ്ങോട്ടും പോവില്ല കേട്ടോ. എന്നാൽ പോയാൽ എൻ്റെ പല്ലുണ്ടല്ലോ, ഈ പല്ല് ഇങ്ങോട്ട് കടിക്ക. എൻ്റെ പല്ല് നോക്കട്ടെ, കുഞ്ഞിപ്പല്ല് നോക്കട്ടെ. കുത്തിച്ചടിച്ചാളാണ് ചേ. ഇങ്ങോട്ട് കൊണ്ടുവരായി കാറിന് ചാവി എടുത്ത് നടക്കണ്. നോക്കാ നോക്കാ,
പൈസ കേറായിട്ട് പോയി നോക്കാനാ.
ഇജൊന്നും പോകൂല മാനെ, എനിക്ക് തോന്നാണേ.
എന്താ അത്?
ഇത് ഇബല് പോകുമ്പോ പോയിക്കൊണ്ടിട്ടോ, പക്ഷെ ഓല് പോകൂല കേട്ടോ.
കുറച്ചായിട്ട് പോവാന്.
ആ ആ ആലോചിച്ച ഇത് അടങ്ങിക്കൂല പോയാലേ.
അപ്പൊ പോകുന്നു. ഞാനും പോകും.
നിങ്ങൾ അടങ്ങിക്കോ?
ആ.
എന്നാ പോണ്ട, എന്നാ പോണ്ട. ആ പോയിക്കോണ്ട് പോയിക്കോണ്ട്. ഞാൻ പോയി തരട്ടെ എന്നാ.
ആ ആ വലൈക്കും.
അസ്സലാമു അലൈക്കും.
ഞാനും പോവാ.
ആ അല്ല, നിങ്ങളതിന്ന് കഴിയോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കുറെ നേരായി നിങ്ങള് അൻസിപ്പിനെ ഈറടിപ്പിച്ചാനേ.
കൊറേ നേരം കുറച്ചൊക്കെ ഒരു 5 മിനിറ്റൊക്കെ മക്കൾക്ക് കാത്തിക്കേ.
ഞാൻ നിങ്ങളോട് 12 മണിക്ക് ഞാനിവിടെ എത്തും പറയണം, പറഞ്ഞല്ലേ?
12:15. ആ എന്റെ ഫോൺ എവിടെ? എന്റെ ഫോൺ
12 1 മണിയായിട്ട് നിങ്ങൾക്ക് ഇതാക്കാനായിട്ട്.
അത്രയും സമയം ഞാൻ നോക്കിയിട്ടല്ല സമയം.
പിന്നെ എങ്ങനെ നിങ്ങളൊക്കെ വിളിച്ചാ അപ്പൊ പാഞ്ഞു വരിക?
പാനി വരണേ, ഉമ്മാര് വിളിച്ചാ പാനി വരണം. ആ എന്തേ ഇനി യാതൊരു സംശയമില്ല.
പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ
എന്തേ
ആ സെന്റിമെന്റൽ ഡയലോഗും പിന്നെ ആ വാട്സപ്പിൽ ഇങ്ങനെ ഓരോന്ന് അയച്ചിരുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
വാട്സപ്പില്
എന്തെങ്കിലുമൊക്കെ കച്ചറ കൂടി അപ്പൊ വിഴുന്നാണ്ട് മറ്റേ മക്കളെ നോക്കാത്ത
ആ അത് ഇടക്കിടക്ക് നിങ്ങക്ക് ഇങ്ങനെ അയച്ചു തന്നെങ്കിലേ നിങ്ങൾ
അതിനാരെ കാണുന്നത്?
അമ്മ സേവ് ചെയ്ത് വെച്ചിക്കണ ഒരു 10-20 വീഡിയോ.
ഉമ്മ എന്തെങ്കിലും ഒരു
സേവ് ചെയ്തിട്ടല്ല ഞാൻ കണ്ടു കണ്ടു ഓരോരുത്തരുടെ വീഡിയോ നിങ്ങൾക്കത് വിട്ടുതരും.
മുന്നിൽ കയറിക്കോളി.
എന്നിട്ട് ഇബല് ചിരിച്ചു. എന്നിട്ട് ഇബലിരുന്ന് ചിരിച്ചു.
ആ ഞങ്ങള് കണ്ട് ചിരിച്ചു.
വീഡിയോ കാണേക്കാരം ആ കാണുമ്പോ എത്താട്ടല്ലോ ഞാൻ കണ്ണീരോട് കണ്ണീരേക്കാരം. അപ്പൊ എല്ലാവർക്കും വിട്ടുകൊടുക്കും. ഓൽക്കും കണ്ണീര് വന്നോട്ടെ, ഓൽക്ക് കണ്ണീരൊന്നും ഉണ്ടാവൂലേ. ഓൽക്കത് കണ്ട് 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 കണ്ട്
ഞങ്ങള് ചിരിച്ചലാണ് അങ്ങനത്തെ കണ്ടേ. ഞങ്ങൾ നിങ്ങളാ അയച്ചെന്നതിന്റെ നിങ്ങളെ ഉദ്ദേശ ശുദ്ധി ആലോചിച്ചിട്ടാണ് ഞങ്ങൾക്ക് ചിറി വരുന്നത്. ഉമ്മ എന്തിനാ അച്ഛനറിയോ? ഇമ്മാനെ സ്നേഹിക്കണില്ലാത്ത എന്തെങ്കിലും റീൽസ് ഉമ്മ ഒറ്റപ്പെട്ടത് നോക്കുകയാണെങ്കിൽ ഉമ്മ ഞമ്മക്ക് അയച്ചുതരും. ഇപ്പൊ ഒറ്റപ്പെട്ട് ബാപ്പാക്ക് പെരയില് വില ഇല്ലാതൊക്കെ ഉള്ളതാണ് ഇപ്പൊ അയച്ചുതരും.
ഇപ്പാക്ക് ഞാനും കൊറേ അയച്ചു കൊടുക്കും.
മരക്കളോട് എങ്ങനെ?
മരക്കളല്ല, മറ്റേ എന്നാലും ഞാനൊരു വീഡിയോ അയച്ചു കൊടുത്തേ.
ആ
അപ്പൊ ഈ നമ്മളത് കൂടി ഈ ആക്രിക്കാര് വരുമല്ലോ, നമ്മളിപ്പോ ഇവിടെ സാധനം ഓൽക്ക് കൊടുക്കൂല.
ആ
അപ്പൊ ഒരു 5 ഉറുപ്പ്യ ലാഭം കിട്ടാൻ വേണ്ടി ഇപ്പൊ അപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കും.
ആ ആ
പക്ഷെ എന്നാലും എടുത്ത് ഇങ്ങനെ വെക്കും.
ആ
ഓൽക്കാണ് ആ 5 ഉറുപ്പ്യക്കാര ഓൽക്ക് ലാഭം അയിമന്ന് കിട്ടണത്.
ആ
നമ്മക്ക് വേറെയും ഇതുണ്ടല്ലോ.
ആ ആ
ഇപ്പൊ ഇങ്ങനെ കണ്ട് ചിറിച്ചും. എന്നാലും ഇത് കൂടി വയതെർക്കാണ്ട് വയതെർക്കാണ്ട് വെച്ചാ ഇല്ലട്ടോ അറിയും, വെറുതെ വിട്ടുകൊടുക്കാണ്, പോയിക്കോളിന്നറിയും.
അത് ഇപ്പാക്ക എന്താ പേടി എന്താ വെച്ചാൽ പഴയത് പറഞ്ഞാണ് കൊണ്ടുവന്നാ ഇപ്പാനെ കൊണ്ടുപോകേണ്ടി വരുന്നുള്ളൊരു പേടിയാണ്.
അതല്ല, ഇവിടെ പൊതിക്ക് പൊതിക്ക് ലാഭാണ് അറിയിപ്പ. അതാണ് ഇപ്പ പറയാ വാണിമ്പലത്ത് കൊണ്ടു കൊടുത്ത് ഇങ്ങനെ ചീത്താറ്. ഞാൻ ഇവിടെ വരുമ്പോ ആക്രിക്കാർക്ക് കൊടുത്താലേ ഒന്നും കിട്ടൂല, വെറുതെ കൊടുക്കണ അതിൽ കൊടുക്കേണ്ടി വരും. എന്നിട്ട് ഇപ്പൊ ഇപ്പൊ നാല് കൂടി പറഞ്ഞിട്ടുള്ളൂ നാളെയും കൂടി പോയിട്ട്. ഈ പിന്നെ ഹോളിതാ 25 റുപ്യ ഇവിടെ കിട്ടുന്നിടത്ത് 8 റുപ്യൊക്കെ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ നാരാണ് മിഞ്ഞാ നാലാന്നിട്ട് പറയുന്നു പഴയത്.
ഇതാണ് ഇവലെ അവസ്ഥ ഗൈസ്. എന്നും ദാരിദ്ര്യം തന്നെ, ദാരിദ്ര്യം ദാരിദ്ര്യം ദാരിദ്ര്യം.
ദാരിദ്ര്യമൊന്നുമില്ല, എത്ര ദാരിദ്ര്യം പഴയത് കൊടുക്കണ ദാരിദ്ര്യ ഞമ്മക്ക് വേണ്ടാത്തല്ലേ കൊടുക്കണ.
ഞങ്ങൾ പോയാലോ ഗൈസേ? എന്താ വർത്താനം, സുഖല്ലേ എല്ലാവർക്കും? ചിഞ്ചു പോയാലോ?
മീനേ
ഓക്കെ അല്ലേ?
മീന്
മീന്
സിമ്മിലാക്കി വെച്ചേക്കണ്.
ഓഫാക്കല്ലേ?
സിമ.
സിമ്മിലോ? മൊബൈലിന്റെ സിമ്മിലോ? സ്ലിം.
സ്ലിം, സ്ലിമ്മിലേ അങ്ങനെ പറയാ, സിമ്മില് പറയാ.
സ്ലിം.
സ്ലിമ്മോ?
കട്ടി കുറഞ്ഞ തീ.
ഓ.
സ്ലിം.
ഇജ്ജ് എന്താ പറയലേ?
ഞാനൊന്നും പറയില്ല, തീ കുറച്ചൊക്കെ അറിയാം.
അല്ല, ഇജ്ജ് സിമ്മാണ് എഴുതിയിട്ടാണ്.
ഇമ്മ എവിടെ എന്നിട്ട് സ്ലിം അല്ല സിമ്മാക്കിയതില്ലേ?
സ്ലിം.
ഞാനൊന്നും പറയലില്ല.
സ്ലിം അല്ലാത്തിന് കട്ടി നല്ല കൂടുതലുള്ളത്, മറ്റേ തടിയില്ലാത്ത ചെറിയ ചെറിയ ലെയറുകളായിരിക്കും.
ഞാൻ കുറച്ചൊക്കെ അറിയല്.
സ്ലിം പറഞ്ഞാല് ആ തടി പറഞ്ഞാലാണല്ലേ slim slim.
Slim.
Slim beauty അറിയാ.
എന്തൊരു കുട്ടി?
സ്ലിം.
കുട്ടിയോ?
സ്ലിം ഊട്ടി.
സ്ലിം ഊട്ടിയോ? ബ്യൂട്ടി.
ബ്യൂട്ടി.
നല്ല ആളല്ല എന്റെ കന്ത ചിഞ്ചോ.
ബ്യൂട്ടി.
ജലമ്മാക്ക് പറഞ്ഞു കൊടുത്തിന്.
അതല്ല, ഞങ്ങൾക്ക് അങ്ങ് അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞങ്ങൾക്ക് ലച്ച്.
ഉമ്മ പുതിയൊരു വാക്ക് കണ്ടുപിടിച്ച്.
ജമാഅത്താക്ക ഞങ്ങൾക്ക് അറിയണ അന്നേം കൂടി ഉമ്മാനിൽ കൂട്ടുന്നുണ്ട്. അന്റെ ലെവലില്, ഉമ്മാന്റെ ലെവലില് ഞങ്ങൾക്ക്.
ഇമ്മേനെ അങ്ങനെ ആക്കിയാണ് എടുത്തൂലമ്മ.
അതായത് ഇവൽക്ക് അന്തം വെക്കുന്നാണ് കരുതിയത്. പക്ഷെ എല്ലാ അന്തം പോയിട്ട് അന്നേം കൂടി എന്ത് ചെയ്തു, ഓല ഓല ലെവൽക്ക് കൊണ്ടുവന്നു. അതുണ്ടായത് ഇല്ലേ? എടാ അനു.
അനു വർക്കിനേക്കണം വരും.
ഇന്നലെ വർക്ക് എറണാകുളത്തോ?
പട്ടാമ്പി.
വിത്ത് ഗേൾസാ?
ആ, വിത്ത് മിക്സഡ് യൂണിസെക്സ്.
ഒന്നാം രണ്ടാമത്തിന് എറണാകുളം ഇജ്ജ് പോകാണെങ്കിൽ എറണാകുളത്ത്.
ഓനടക്ക് പോക്കാണെ ഓനെ.
അല്ല, ഇജ്ജു ഇടക്ക് എറണാകുളത്തേക്ക് പോകാണ് അറി.
ഇല്ല,
പോകാൻ പറ്റണില്ല, അതാണ് കാക്കുന്റെ പ്രശ്നേ.
ഞാൻ പോകും, ഇനി കണ്ടോ, കുഞ്ഞോള് പ്രസവം കഴിയട്ടെ.
ഇപ്പൊ പോയിട്ട് കുഞ്ഞോള് ആ കാക്കയെ കുഞ്ഞോളെ പ്രസവരക്ഷന്റെ സമയത്ത് ഇവിടുന്ന് മുങ്ങാനുള്ള പരിപാടി. കുഞ്ഞോള് കൊളത്തി പിടിച്ച് കണ്ടു ഇവിടെ നിർത്തും. നിങ്ങക്ക് എത്ര കുട്ടികളാ ചോദിച്ചോള്.
ഞാൻ അവിടെ എല്ലാ പെണ്ണുങ്ങളെ കൊണ്ട് ഞാൻ മസാജ് ചെയ്യിക്കും മറക്കണം.
അതൊക്കെ ചെയ്യിപ്പിച്ചു പറഞ്ഞില്ലോള്.
പറ്റണി നിർത്തിയാ മതി. ഞാൻ എങ്ങനെയുണ്ട്?
എവിടെ?
ഇവിടെ, അവിടെ കൊയിലാണ്ടി.
ഈ കൊയിലാണ്ടിയോ? ചേട്ടാ, മെസ്സേജ് ആക്കിയാലേ.
മെസ്സേജ് അല്ല, മസാജ്.
ആ, ഇനി മസാജ് ആണെങ്കിലും.
അവിടുന്നൊക്കെ മസാജ് അത്രയും ഉഷാറേക്കാരം.
രസല്ലേ? ആ, ഞാൻ പൊളിക്കും.
ഞങ്ങളൊക്കെ ഒന്ന് ഇടക്ക് വരണ്ടേ?
അതില് ഇനി മസാജ് ചെയ്യണ കാണാനോ?
ഇടക്ക്.
അന്നെ മസാജ് ആയിക്കോളെ, നാല് കുത്തലേ കാരന്നെ.
നോക്കാം നമുക്ക്. ഞങ്ങൾ പോട്ടെട്ടോ. നിങ്ങൾ ഉണ്ടോ വണ്ടൂർക്ക്? ബാങ്കിക്ക് പൈസ തരാത്ത ചോദിച്ചാല് പിന്നെ ബാങ്കിലേ നിക്കൂല.
ബാങ്കിൽ നിക്കണം.
ഇല്ല, നിങ്ങൾ പോകുക, ചോദിക്കുക, ഒക്കെ കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി. കാരണം എനിക്ക് വേറെ രണ്ട് മൂന്ന് സ്ഥലത്ത്
അതല്ല, അതിനെ പറ്റി ചോദിച്ചാൽ മാനെ, അതിനെ എന്നെ കൊണ്ടുപോകണം.
അതിന് ഞാൻ
ഇച്ചറിയില്ല.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണല്ലമ്മ.
പോയതൊന്നും ശരിയായില്ല.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്താ നിങ്ങൾ പറഞ്ഞേ?
പോയതൊന്നും ശരിയായില്ല എന്നുള്ളു പറയാ.
ആ, എന്തേ? എന്താ ശരിയാകായി?
അല്ല, അക്കൗണ്ടിന്റെ ഒരു കുഴപ്പമില്ല.
ആ, ഇല്ല, അപ്പൊ അത് ശരിയായില്ലേ? എനിക്ക് കുഴപ്പമില്ലല്ലോ.
അഷാണ് നിങ്ങള് എന്നിക്കണ.
കേറൂ.
അതാ.
എപ്പോഴും അങ്ങോട്ട് പോന്നേ? സീറ്റിൽ ചവിട്ടണ്ട. ചവിട്ടി ചവിട്ടി. ഞാൻ പറഞ്ഞ സീറ്റ് കാണാൻ മണ്ടി കയറാൻ നിൽക്കരുത്. ആ ഡോറടച്ചാണ്. ചെരുപ്പൊന്നും ഇടാതെ പോ നിക്കണേ. അവിടെ മുട്ടാണ് കുടിച്ചിട്ട് ഞാൻ തിരുമ്പോൾ. എപ്പോഴേക്ക് വന്നേ?
ആശിക്കുന്നു.
ഓല് ചിന്നുമാമ
അല്ല, ഇജ്ജ് പോക എന്തിയപ്പത്?
നാളെ വരും പറഞ്ഞോളാ.
നാളെ വരൂ, നിങ്ങൾ കൊണ്ടാക്കി തരുന്ന.
ഇല്ല, നാളെ വരില്ല പറഞ്ഞോളാ. പ്രശ്നം തീർന്നില്ലേ? എനിക്ക് ഇവിടെ ഇറങ്ങണമെങ്കിൽ ഇറങ്ങിക്കോ വേഗം. ഇവിടെ നിൽക്കുക. ഞാൻ പോരുന്നില്ല, കാറിൽ പോരുന്നില്ല. എന്നാ എന്റെ ചെരുപ്പ് കൊടുത്തോ. ഞാൻ പോകട്ടെ കാറില്. ഹലോ ഗായ്സ്, അപ്പൊ വേദിയിൽ കുഞ്ഞോളുടെ ഉമ്മ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ റൂമിൽ കുഞ്ഞോളുണ്ട്.
ഗ്രീൻ റൂമിലോ?
ആ, അപ്പൊ ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണെന്ന് വെച്ചാൽ ഇന്ന് നമ്മള് കുട്ടിക്ക് നാൽപ്പി മണ്ടെടുക്കാൻ പോവാണ്.
കൈ ചെലവാക്കാൻ പോകുമല്ലേ?
കായ് ചെലവാക്കാൻ ഉമ്മാക്ക് കുറവായിട്ടോ. അതെന്താ ചെറി അത് പറഞ്ഞപ്പോ?
പെൺകുട്ടിയാണെങ്കിലാണ്.
പെൺകുട്ടിയല്ലേ ആവൂലേ? ആ കുട്ടിക്കും സ്വർണം കെട്ടിക്കൂടെ? കെട്ടൊക്കെ ചെയ്യാം, ചെറുപ്പത്തിൽ കെട്ടോണ്ടല്ലേ. പക്ഷേ ഇവൽക്കൊന്നും കെട്ടാത്തോണ്ട് നമ്മള്, എടാ അനക്കൊന്നും ചെറുപ്പത്തിൽ സ്വർണം കെട്ടിയിട്ടില്ല ഇനിയല്ലേ ഞാന്? ആ സ്വർണ്ണമില്ല.
എന്താന്ന് കൂടി അറിയണില്ല.
ഏ?
അവർക്ക് എന്താന്ന് കൂടി അറിയില്ല.
നിങ്ങളെ അഭിപ്രായത്തിൽ കെട്ടാൻ പാടുണ്ടോ? ആ, എന്നാ പിന്നെ കെട്ടണ്ട. ആൺകുട്ടിയാണെങ്കിൽ കെട്ടണ്ട, പെൺകുട്ടിയാണെങ്കിൽ കെട്ടാ. ഇനി പെൺകുട്ടി അല്ലാന്നുണ്ട്. പിന്നെ വേറൊരു ആവശ്യമുണ്ട്. കുഞ്ഞോളെ മോതിരം ഉണ്ടല്ലോ, ഭയങ്കര ഉപദ്രവമായിട്ട്.
നിങ്ങള് എന്റെ ബർത്ത്ഡേക്ക് തന്ന മോതിരാണത്.
ഓൾക്ക് ബർത്ത്ഡേക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തതാണ്. പക്ഷെ ഇതുകൊണ്ട് ഇപ്പോൾ മാന്തിയിട്ടേ, ഈ ഒരസം കൊണ്ട് മാന്തിയിട്ടുണ്ടല്ലോ, ഇതുകൊണ്ട് ഇങ്ങനെ ഒരതിയിട്ട് ചോപ്പ് കളറിന്റെ മേത്ത് കൂടെ ആകെ.
മാന്തിയിട്ടല്ല, ഞാൻ എപ്പോ എവിടേക്ക് ഒന്ന് സോപ്പൊന്നും തട്ടാൻ പറ്റില്ല. ഇതിന്റെ ഉള്ളിൽ കൂടെ ചളിയാൾ പെട്ടെന്ന് കേറും. ഇങ്ങനത്തെ ഹോള് ഞാൻ എപ്പോഴും ഇങ്ങോട്ട് ഊരിയൊക്കെ ചെയ്യാ.
എന്നിട്ട് ഒരു ചളി ഉണ്ടല്ലോ.
ചളി ഉണ്ട്. പൗഡറൊക്കെ ആയാ പോകൂലേ ഈ ഹോൾ ഉണ്ടായിട്ട്.
പക്ഷെ ഇജ് മാന്താണിതേ.
മാന്തു.
ആ.
ഞാൻ മാന്തണ്ടേ, നിങ്ങളൊന്ന് മാന്തി.
ഓള് നഖം കൊണ്ട് മാന്തണ കീറി തൊലി ഇങ്ങോട്ട് വലിച്ചണാണ്, ചോന്ന പാടാക്ക. അപ്പൊ അതൊന്ന് മാറ്റും വേണം. അപ്പൊ കൊറേ ശരിക്കും ഗിഫ്റ്റ് കിട്ടിയ സാധനം അങ്ങനെ മാറ്റാനും ഇതാക്കാനൊന്നും പറ്റൂല.
മാറ്റി തരുമല്ലേ എന്നാ വേറെ എടുത്ത് ഇതിനും കൂടെ എടുത്തൊക്കെ.
അപ്പൊ ഇപ്പൊ മയൂരിയിലൊരു ഓഫർ ഉണ്ട് വണ്ടൂര്. അപ്പൊ അവിടെ പോയാല് മാറ്റി കിട്ടിയാല് പണിക്കൂലി പകുതി പൈസ ആവുള്ളൂ.
ഇതിന് പണിക്കൂലി കൊടുക്കേണ്ടി വരും മാറ്റുമ്പോ നമ്മള്.
ആ, മറ്റേ മോതിരത്തിന് പണിക്കൂലി ഉണ്ടാവില്ല, അത് ഉണ്ടാക്കിയ.
മോതിരത്തിനല്ലേ?
ആ, അതിന് ആ, അതിന് പണിക്കൂലി കൊടുക്കണ്ട, പകുതി കൊടുത്താൽ മതി.
അതിന്റെ പാതിയോ?
അങ്ങനെ എന്തൊക്കെയോ ഓഫറൊക്കെ ഉണ്ടാക്കി നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. എന്തായാലും പോയി നോക്കല്ലേ. എന്നാ ഞങ്ങളങ്ങനെ ചെയ്തോ, കുട്ടിക്ക് നാൽപ്പി മണ്ടോ നോക്കണം. നാൽപ്പീനെ ഏഴിന് കെട്ടുക.
നാൽപ്പിനെ.
നാൽപ്പീനോ?
കുട്ടി എന്നെ കെട്ടി കുത്തിർക്കല്ലേ.
ആ, ഞങ്ങൾ പോയോട്ടോ. കുട്ടികളെ നോക്കുക. ഓക്കെ, പുറത്തേക്ക് വിടണ്ടോ അല്ലേ? ഗേറ്റിന്റെ അപ്പുറത്തേക്ക് വിടണ്ട കേട്ടോ. പിന്നെ ഇബ്രാഹിമുണ്ട് അവിടെ ഒന്നും ഇടാൻ നിക്കണ്. കുളിച്ച് ഇനി ഇപ്പൊ അതിന്റെ പുറത്താണ്. ആ, അപ്പൊ ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ അവൻ അതിന്റെ ഉള്ളിൽ കൂടെ മറയത്ത് കൂടെ നോക്കുകയാണ്. ഞങ്ങൾ പോയിട്ടമ്മ ഒക്കെ റാഹത്തല്ലേ? ഉമ്മക്ക് കുറവാണ്ടെങ്കിൽ ഉമ്മ പിന്നെ അങ്ങനെ വീഡിയോയിലൊന്നും വരുന്ന ആളല്ല. ഞാൻ പിന്നെ അങ്ങനെ ഒരു കവായത്തില്ല, ചന്തല്ലല്ലോ, അങ്ങനെ കൊണ്ടുവരണം അല്ലമ്മ. നല്ലൊരു മരുവനല്ലേ നിങ്ങൾക്ക് കിട്ടിയത്? ഇനിയുണ്ട് അങ്ങനത്തെ മരുവനെന്ന്. പക്ഷേ എന്റെ ജിബൊക്കെ ഉമ്മ എടുത്ത്. ജിബുവിനൊക്കെ ഇപ്പൊ ഭയങ്കര പക്വതയാണ്. ഈ കുഞ്ഞിന് വരികയാണ് പറഞ്ഞപ്പോളേ എങ്ങോട്ട് പോയാലും ഒരു പ്രശ്നമില്ല. അതേപോലെ രാത്രി ഓന് താഴത്ത് ഒറ്റക്ക് കിടക്കും അല്ലേ? ആ, എന്റെ പൊന്നാണ്. പിന്നെ ഞാൻ കണ്ടില്ല, നിങ്ങളെ മഞ്ഞക്കുപ്പായ കിട്ടുന്നത് റെഡി ചെയ്ത് നിങ്ങള് ബാപ്പയാണ്. ഞാൻ ഇനി നാല് കുട്ടികളെ ബാപ്പയാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് കാത്തിക്കാണ്. അപ്പൊ പോയോക്കട്ടോ ഗൈസ്. നടക്കുന്നു. ഞങ്ങൾ പോയിട്ടമ്മാ. അസ്സലാമു അലൈക്കും. ടാറ്റാ. പോലെ ഞങ്ങൾ പോയിട്ടാ. കുട്ടികളൊന്നും പുറത്ത് കൂടണ്ട. പിന്നെ ജ്വല്ലറിക്കാണ് പോണത്. ഡ്രസ്സും കടയിൽ പോണ മാതിരി ഓലിങ്ങനെ പറഞ്ഞ് ആ ആ എന്നാ മതി, എന്നാ ഇത് മതി അറിയാൻ നിൽക്കരുതേ. സ്വർണ്ണ ആകുമ്പോ നല്ല പൈസ കൊടുക്കേണ്ടി വരും. അപ്പൊ ആ രീതിക്ക് ഇതിനെ കൈകാര്യം ചെയ്യണം, മനസ്സിലായോ?
ചെറിയ ഡയമണ്ടിന്റെ മോതിരം.
ഡയമണ്ട് എനിക്ക് കൊലക്കപ്പണക്കാണ്. എനിക്ക് ഗോൾഡിനാണ് ഇവിടെ പണിക്കൂലി കുറവുള്ളൂ.
അങ്ങനെ ഉണ്ടോ?
ആ, ഡയമണ്ടിന്റെ എനിക്കറിയില്ല. അപ്പൊ അതിനനുസരിച്ചല്ലേ. അപ്പൊ ഓരെന്താ കാട്ടു വെച്ചാല് നമ്മൾ കൊടുക്കുന്ന സ്വർണത്തിന് അതിന്റെ ഡബിള് സ്വർണം നമുക്ക് തന്നുകാണ്ട് പൈസയും കൂടി ഇതാക്കുന്ന രീതിയിൽ. കാരണം ഈ സ്വർണ്ണ നമ്മളെന്ത് കാട്ടു വെച്ചാല് ഇപ്പൊ ഈ മോതിരം കൊടുത്തിട്ട് അതിലേറെ ചെറിയൊരു മോതിരം എടുത്തിട്ട് ബാക്കി പൈസ കുറച്ചുകൂടി എണ്ണ അടിച്ചാൽ അല്ലറ ഇല്ലറ ചെലവിനും കൂടി കിട്ടുന്ന രീതിക്കാണ് നമ്മളെ പ്ലാൻ. എന്ത് ഏയ് അങ്ങനെയല്ലേ, നമ്മള് ജ്വല്ലറിയിൽ സ്വർണം കൊടുക്കുമ്പോൾ കുറച്ച് പൈസ എക്സ്ട്രാ ഇങ്ങോട്ട് കിട്ടലാണ് എല്ലായിടത്തും ഇപ്പോ. കാരണം സ്വർണത്തിന് വില കൂടി, നമ്മൾ എടുത്താൽ അത്ര വില ഉണ്ടാവില്ലല്ലോ.
ഇപ്പൊ വില കുറഞ്ഞേക്കാ.
അപ്പൊ അങ്ങനത്തെ ഒരു പ്ലാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. എനിക്കറിയില്ല, പോയോക്കാം. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുള്ളത് വണ്ടൂര് മയൂരി ഗോൾഡിലാട്ടോ. എന്തൊക്കെയാണ് അവസ്ഥ എന്നുള്ളത് പോയി നോക്കട്ടെ. എന്തൊക്കെയോ ഓഫർ തുരുതുരേനെ പറയണ കേൾക്കാം. നമ്മളിങ്ങനെ ഓരോരുത്തരിങ്ങനെ മൗത്ത് പബ്ലിസിറ്റിയിൽ പറയണേക്കാം, അവിടെ അങ്ങനെ ഉണ്ടല്ലോ ഇങ്ങനെ ഉണ്ടല്ലോ.
നമ്മള് കുട്ടികൾക്ക് എടുക്കാതെ വരെ പോയിട്ടില്ല. കാരണം മൂന്ന് ആൺകുട്ടികളല്ലേ. അങ്ങനെ ആകെ ഇപ്പത്തത് പെണ്ണാവട്ടെ.
ഇപ്പത്തതാ? ആമീ ദുആ ചെയ്യട്ടെ ഗായ്സ്. നടക്കുന്ന ഏതെടുത്ത?
ഇറങ്ങിയാലോ?
എന്തായി, കിട്ടിയോ? ഡയമണ്ടാ?
ഡയമണ്ട് അല്ല, ഗോൾഡ് തന്നെ.
ഗോൾഡ് തന്നെ. അല്ല, ഇവിടെ എങ്ങനെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ?
ഇവിടെ ചെയിനിന് നല്ല ഓഫറുണ്ട്.
ചെയിന് നല്ല ഓഫർ ഉണ്ട്. ഏതാണ് നല്ല ഓഫർ?
ഒരു പവൻ എടുത്തു കഴിഞ്ഞാൽ ഒരു പവന്റെ പണിക്കൂലി ഫ്രീ.
ഒരു പവൻ എടുത്താല്
ഒരു പവന്റെ ചെയിൻ എടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു
വേറൊരു പവൻ എടുക്കുമ്പോ ആ പവൻ സ്വർണത്തിന്റെ പണിക്കൂലി കൊടുക്കണ്ട അല്ലേ? ഒന്നിന്റെ മാത്രം കൊടുത്താൽ മതി.
ഒന്നിന്റെ മാത്രം കൊടുത്താൽ മതി.
പിന്നെ ഒരു 50%-ത്തിന്റെ എന്താ പറഞ്ഞത്?
50% ഡിസ്കൗണ്ടിലാണ്.
ഇത് ആ ഒന്ന് കൊടുക്കണ്ട, ഒന്നിന് 50%.
50%
അതെങ്ങനെ എടുത്താലും. അല്ലടി, എന്റെ മോതിരം ഇവിടെ കൊടുക്കണം നമ്മള്. ഇവിടെ 6 മാസത്തെ എന്തോ ഒരു ഓഫറില്ലേ? ഇപ്പൊ ഞങ്ങളെ പഴയ മോതിരം ഇവിടെ തന്നു കഴിഞ്ഞാല് പിന്നെ 6 മാസം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന്
പുതിയ മോതിരം കൊണ്ടോ.
പുതിയ മോതിരം പറഞ്ഞാൽ പണിക്കൂലിയൊന്നും ഇല്ലാതെ.
പണിക്കൂലിയൊന്നുമില്ലാതെ ഈ 15% വരെയുള്ള സാധനങ്ങൾക്ക്
അത് കൊടുത്തു കൊണ്ടുപോകാം അല്ലേ? അങ്ങനെ ഒരു ഓഫർ ഉണ്ട് ഇവിടെ. പെപ്പെ, പെപ്പെ, പെപ്പെ.
കഴിഞ്ഞു.
ഏ?
കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞല്ലേ? യെസ് ചേച്ചി. ഏ? 1 കിലോ ഗോൾഡാണ് നിങ്ങളെ. അതാണ് നമ്മളെ ലക്ഷ്യം. ഒരിക്കൽ നമ്മളിത് സ്വന്തമാക്കും. പോരെ? കുട്ടികൾ വലുതാട്ടെ, ഓൽക്ക് ടാർഗറ്റ് കൊടുക്കാം.
മൂന്നാക്കൂലേ? എന്താ ഇവിടെ ഉണ്ട്.